പക്ഷെ ദീപാവലിയൊക്കെ കഴിഞ്ഞു. ട്രംപൊക്കെ ദീപാവലി ആഘോഷിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. വിളക്കൊക്കെ കത്തിച്ച് വൈറ്റ് ഹൗസിനകത്ത് വിളക്കൊക്കെ ഇരിക്കുന്ന കാഴ്ചയൊക്കെ.
ഉം.
പക്ഷെ എന്തായാലും അമേരിക്കയിലെ വലതുപക്ഷം, അതായത് അവിടുത്തെ പ്രധാനമായും അവിടുത്തെ ക്രിസ്ത്യാനികൾ അത്ര സന്തോഷം അവർക്കില്ല. ട്രംപിൻ്റെ അത്ര സന്തോഷം അവർക്കില്ല ദീപാവലി ആഘോഷിക്കാൻ. ട്രംപും ജെ ഡി വാൻസും ഒക്കെ ദീപാവലി ആഘോഷിക്കുമ്പോൾ അവർക്ക് എന്താണ് നോ ടു ഡെമൺ വർഷിപ്പ് എന്നാണ് അവർ പറയുന്നത് എന്ന ഒരു രീതിയിൽ പറയുന്നു. പക്ഷേ ഈ നിങ്ങളുടെ കളിമൺ ദൈവങ്ങളുമായിട്ട് തിരിച്ച് തിരികെ പോവുക, നിങ്ങൾ take your sand demons and go back to India എന്നുള്ള രീതിയിൽ ഹിന്ദു സമൂഹത്തിനോട് പറയുന്നു. പക്ഷേ അങ്ങനെ പറയുന്നതിനുള്ള കാരണം എന്തെന്ന് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് ലാക്ക് ഓഫ് സിവിക് സെൻസ്. അതായത് ഇവർക്ക് ഒരു സിവിക് സെൻസ് ഇല്ല. അവിടെയുള്ള പൊതുവെ ഇന്ത്യക്കാർക്കില്ല, പക്ഷെ അത് ഈ പറയുന്ന ഹിന്ദുക്കൾ അവിടെ ഇവരുടെ ആച ഇവിടെ എന്തെല്ലാം ആചാരങ്ങളാണോ നടത്തിയിരുന്നത് അതെല്ലാം അവിടെ കൊണ്ട് നടത്തി. ഇപ്പൊ ഗണേശോത്സവം നടന്ന സമയത്ത് ഈ ഗണേശന്റെ പ്രതിമ അവിടെ അവിടുത്തെ നദികളിലാണ് നിർമ്മാർജ്ജനം ചെയ്തത്. ഇവിടെ ചെയ്യുന്ന പോലെ അവിടെ ചെയ്തു. അത് അവർക്ക് പൊല്യൂഷൻ, അതവർ അവരെ സംബന്ധിച്ച് അവർക്ക് ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. പിന്നെ ഈ പല പല വീഡിയോകൾ വരുന്നു, ഗരുഡൻ തൂക്കം എന്നൊക്കെ പറഞ്ഞ് ഈ ഇവിടെ നടക്കുന്ന അതെല്ലാം ഈ കാനഡയിലും മറ്റും സ്ഥലങ്ങളിലും.
അതെ അതെ,
പിന്നെ ഈ റോഡിലൂടെയുള്ള ഈ പ്രൊട്ടസ്റ്റ് ഇതുണ്ടല്ലോ, ജാഥയുണ്ടല്ലോ, ഇത്തരത്തിൽ മതപരമായിട്ടുള്ള ഈ പല പല ഈ ഘോഷയാത്രകൾ.
ഘോഷയാത്രകൾ.
അപ്പോൾ അവരെ സംബന്ധിച്ച് ഇതെല്ലാം അത് കഴിഞ്ഞിട്ട് ഇവരങ്ങ് പോവുകയാണ്, വൃത്തിയൊന്നും ആക്കാതെ അങ്ങ് പോവുകയാണ്. അപ്പം ഇത്തരത്തിൽ ഒരു പിന്നെ ദീപാവലി ആഘോഷിക്കുന്ന ആഘോഷ സമയത്ത് ഈ പടക്കങ്ങൾ പൊട്ടിക്കുന്നു, അവിടെ എല്ലാം പുകമ പുകമയമാണ്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കുന്നത് കണ്ടപ്പോൾ അവർക്ക് ഈ ട്രംപിൻ്റെ ട്രംപ് ഹാപ്പി ദിവാലി എന്ന് പറഞ്ഞിട്ടിരുന്ന ആ പോസ്റ്റിൻ്റെ താഴെ ഈ അമേരിക്കക്കാരുടെ എന്താണ് പൂരത്തെറിയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെ ഒരു ഹിന്ദു സമൂഹത്തിനോടൊരു വെറുപ്പുണ്ടാവുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിന് ഈ ഇവരൊക്കെ പറയുന്ന, ഇവിടെ നമ്മുടെ നാട്ടിലെ ചില സുഡാപ്പികളൊക്കെ പറയുന്ന മോദി സർക്കാർ വന്നതിന് ശേഷമാണ് ഹിന്ദുക്കളെ വിലയെല്ലാം പോയത് എന്നൊക്കെയാണ് പറയുന്നത്. അതിനു മുന്നേ ഭയങ്കര വില. പക്ഷെ ഇത് ആത്യന്തികമായിട്ട് ഒരു ഇന്ത്യക്കാരൻ്റെ സിവിക് സെൻസ് ഇല്ലായ്മയല്ലേ ഇതിന് പിന്നിലുള്ള കാരണം?
അതിൽ ഒരു ഒരു അംശമുണ്ട് ഈ പറ ഈ വാർത്തകളിൽ. ഇപ്പോൾ അമേരിക്ക ഈ അവിടുത്തെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ തനതായ വിശ്വാസത്തോടും സംസ്കാരത്തോടും ഒക്കെ ഇപ്പോൾ പുലർത്തുന്ന സമീപനത്തിന് അത്തരം അത് അത് സംബന്ധമായ വാർത്തകൾക്ക് ഒരുപാട് മാനങ്ങളുണ്ട്.
ഉം.
ഒന്ന്, ട്രംപ് തന്നെ, ട്രംപ് ഇപ്പോൾ ഒരു ഭാഗത്ത് ഹാപ്പി ദിവാളി ഒക്കെ ആഘോഷി ഒക്കെ ആശംസിക്കുമ്പോഴും ഈ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയോട് ട്രംപ് തന്നെ കഴിഞ്ഞ കുറേ കാലമായി സ്വീകരിച്ചു വരുന്ന നയമുണ്ട്.
ഉം. ഉം.
ആ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഹിന്ദു എന്ന നിലയിൽ മാത്രമല്ല, ഇന്ത്യ എന്ന് എന്ന് പറഞ്ഞാൽ തന്നെ അവരുടെ കണക്കിൽ ഹിന്ദുവാണ്.
ഉം.
അപ്പോൾ ആ കമ്മ്യൂണിറ്റിയോട് എന്താണ് ട്രംപ് എടുക്കുന്ന സമീപനം, എന്താണ് എച്ച് വൺ ബി വിസയുടെ കാര്യത്തിലെടുത്ത സമീപനം?
ഉം.
അപ്പോൾ ഇന്ത്യക്കാരോട് പൊതുവെ അമേരിക്കൻ സമൂഹത്തിൽ ഒരു വലിയ വിരോധം വളർത്തിയെടുക്കുന്നതിൽ ട്രംപ് വിജയിച്ച് വിജയിച്ചിട്ടുണ്ട് വിജയിച്ചിട്ടുണ്ട് പറഞ്ഞാൽ ട്രംപ് പോലും പ്രതീക്ഷിക്കാത്ത തരത്തിൽ അത് വന്നിട്ടുണ്ട്.
ഉം.
അത് വലിയ അവിടുത്തെ തൊഴിൽ സമൂഹത്തിലൊക്കെ അത് വളരെ പ്രകടമാണ് ഇന്ത്യക്കാരോട് ഇന്ത്യക്കാരോടുള്ള വിരോധം. അപ്പോൾ അത് ട്രംപിൻ്റെ മനസ്സിൽ അത് വേണ്ടത്ര ആലോചിച്ചിട്ടാവണമെന്നില്ല. ഇനി ആണെങ്കിൽ പോലും അതിനകത്ത് ഒരൊറ്റ പൊളിറ്റിക്സേ ഉള്ളൂ, അത് കുടിയേറ്റ വിരോധം, വിദേശ വിരോധം.
ഉം. ഉം.
നമ്മൾ ഓർക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, ഇദ്ദേഹം തുടക്കത്തിൽ ഒന്നാം തവണ ട്രംപ് വന്നപ്പോൾ ഓർമ്മയില്ലേ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലോ
രണ്ടായിരത്തി പതിനെട്ട്
പതിനെട്ടില് ഇദ്ദേഹം വന്ന സമയത്ത്,
പതിനേഴ് പതിനേഴ് രണ്ടായിരത്തി പതിനേഴായിരുന്നു.
അതെ, ഒന്നാമത്തെ സമയത്ത് ട്രംപ് വന്ന സമയത്ത് ഈ ഈ വിദേശ വിരോധം, കുടിയേറ്റ വിരോധം ഒക്കെ വലിയ തോതിൽ ഇന്ത്യ ഇന്ത്യ സ്വീകരി സ്വാഗതം ചെയ്തിരുന്നു.
ഉം.
കാരണം അന്ന് നമ്മൾ വിചാരിച്ചത് ഈ വിദേശ വിരോധം എന്നൊക്കെ പറയുന്നത് അമേരിക്കൻ മണ്ണിൽ വന്നിട്ട് പലസ്തീന് വേണ്ടി സിന്ദാബാദ് വിളിക്കുന്നവരും അമേരിക്കൻ പാർലമെന്റിൽ വന്ന് പലസ്തീന് വേണ്ടി സംസാരിക്കുന്നവരും, അങ്ങനെ ഒരു ഒരു ഗ്ലോബൽ പൊളിറ്റിക്സ് ഉണ്ടല്ലോ, ആ പൊളിറ്റിക്സിനെയാണ് അദ്ദേഹം എതിർക്കുന്നത് എന്നുള്ള കണക്കിലാണ്.
ഉം. ഉം.
പക്ഷേ ക്രമേണ ഇപ്പോൾ രണ്ടാം ട്രംപ് വന്നപ്പോൾ അത് വെളിവായി, വളരെ പ്രകടമായി.
ഉം.
മൊത്തം ഇന്ത്യക്കാരോടൊരു വിരോധം, ഇന്ത്യക്കാരോട് മാത്രമല്ല വിദേശികളെ വേണ്ട.
ഉം.
വിദേശികൾ വേണ്ട എന്ന് പറയുമ്പോൾ അമേരിക്കയിൽ വലിയൊരു തൊഴിൽ സമൂഹം ഇന്ത്യൻ കമ്മ്യൂണിറ്റിയാണ്. ഇന്ത്യൻ കമ്മ്യൂണിറ്റി ഉണ്ടാക്കി കൊടുത്തതാണ്, ഉണ്ടാക്കി കൊടുക്കുന്നതാണ് അവിടുത്തെ ഏറ്റവും വലിയ ലാഭമുള്ള കമ്പനികളൊക്കെ. അപ്പോൾ ട്രംപ് തന്നെയാണ് ഇതിൻ്റെ ഒരു ഉത്തരവാദി എന്നാണ് ഞാൻ പറയുക, അമേരിക്കൻ കമ്മ്യൂണിറ്റിയിൽ ഈ വിരോധം ഉണ്ടാക്കിയതിൽ. പിന്നെ രണ്ടാമത്തെ കാരണം, ഒരു ദേശത്ത് നമ്മൾ ചെന്നാൽ, ഒരു ഒരു ദേശത്ത് നമ്മുടെ നാട്ടിൽ ഒരു വിദേശ രാജ്യത്ത് നിന്ന് കുറേ പൗരന്മാർ വന്ന് ഏതെല്ലാം രാജ്യത്ത് നിന്ന് ഇന്ത്യക്കാർ ഇന്ത്യയിൽ വന്ന് താമസിക്കുന്നുണ്ട്. അവരോട് നമ്മൾ പുലർത്തുന്ന നമ്മൾ നമ്മുടെ കമ്മ്യൂണിറ്റിയുടെ സിവിക് സെൻസ് നമ്മൾ വേറെ എടുക്കാം. അതിന് മുമ്പേ എടുക്കേണ്ട രണ്ടാമത്തെ പോയിന്റാണ് ഞാൻ പറഞ്ഞത്. എന്താ രണ്ടാമത്തെ പോയിന്റ്? അവർ എന്തൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ഒരു വിദേശി, അവൻ എന്തൊക്കെ ശക്തിയും ദൗർബല്യങ്ങളും ഉണ്ടായാലും അതിനെ രണ്ട് കാര്യമാണ് ചെയ്യേണ്ടത്. അവനെ മനസ്സിലാക്കിയിട്ട് അവൻ്റെ എൻട്രി സമയത്ത് തന്നെ അവന് നിർദ്ദേശങ്ങൾ കൊടുക്കണം.
ആ.
ഇന്ന നിർദ്ദേശം കൃത്യമായി കൊടുക്കണം. വിസ എൻട്രി സമയത്ത് വിസ അപേക്ഷിക്കുമ്പോൾ തന്നെ ഇന്ന ഇന്ന രാജ്യങ്ങൾ ഈ ഈ രാജ്യത്ത് ഇന്ന ഇന്ന ആചാരങ്ങൾ മര്യാദകൾ ഈ രാജ്യത്ത് പാടില്ല, അത് ഇന്ത്യ ഞങ്ങളുടെ സാംസ്കാരിക ബോധത്തിനും ഞങ്ങളുടെ സാമൂഹ്യ രീതിക്കും എതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിക്കണം. അങ്ങനെ പഠിപ്പിക്കാനുള്ള ശ്രമം ഇക്കാലം വരെ നടത്തിയിട്ടില്ല.
ഇല്ല.
അതും ചെയ്യാതെയാണ് ഇപ്പോൾ ഇത്. മൂന്നാമത്തെ കാര്യം ശരിയാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? എന്തുകൊണ്ടാണത് ഈ നാട്ടിലേക്ക്, നമ്മുടെ നാട്ടിലേക്ക് വിദേശ രാജ്യത്തു നിന്ന് വരുന്ന ഒരാളോട് നമ്മളത് കാണിക്കാത്തത് എന്തുകൊണ്ടാണ്? നമ്മുടെ സംസ്കാരം വേറെയാണ്. എന്താണ് സംസ്കാരം?
ഉൾക്കൊള്ളുന്നു.
അതിഥി ദേവോ ഭവയാണ്. നമുക്ക് അതിഥിയാണ്, അവനെ നമ്മൾ അവനെ ഇപ്പോൾ അബദ്ധങ്ങൾ കാണിച്ചാലും അവനോട് നമ്മൾ പൊറുക്കും. ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, ഇപ്പൊ ഈ പരിസ്ഥിതി ആണല്ലോ ഇവർ പറയുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. ആഗോള പരിസ്ഥിതിക്ക്, നമ്മുടെ ഓസോൺ പാളികളുടെ തകർച്ചക്ക്, ഈ ക്ലൈമറ്റ് ചേഞ്ചിന്, കാലാവസ്ഥാ വ്യതിയാനം, ഇതിലൊക്കെ ലോകത്തിലെ ഏറ്റവും വലിയ ആഘാതം ഉണ്ടാക്കുന്നത് ഇന്ത്യയിൽ നിന്ന് ചെന്നിട്ട് നടക്കുന്ന ഏതെങ്കിലും കൊച്ചാചാരങ്ങൾ കൊണ്ടാവില്ലല്ലോ.
ഉം. ഇല്ല.
അല്ല.
അമേരിക്ക വലിയ പങ്ക് വഹിക്കുന്നുണ്ട്.
അതെ അതെ.
അതെന്തുകൊണ്ടാണ്? അത് ഒന്ന് ഒന്ന് ഈ ഫ്ലൈറ്റ് പൊല്യൂഷനാണ്. എയ്റോപ്ലെയിനുകൾ പുറത്തുവിടുന്ന കാർബൺ, പുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഒന്ന്. രണ്ട്, ഇവരുടെ ബഹിരാകാശ പരീക്ഷണങ്ങൾ, നാസ ഉൾപ്പെടെയുള്ള സംഗതികൾ, റോക്കറ്റ് ഉണ്ടാക്കുന്ന സംഗതികൾ. മൂന്ന്, ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ? ഇത്തരത്തിൽ വൻകിട കമ്പനികളുടെ, വൻകിട ഫാക്ടറികളുടെ ഒക്കെ സംഗതികൾ. ഇതൊക്കെ അമേരിക്കൻ അമേരിക്കൻ അമേരിക്ക അമേരിക്ക അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കുന്നതിൻ്റെ പ്രധാന ഘടകങ്ങളല്ലേ? അതിൻ്റെ എത്ര പോർഷൻ വരും അവിടുത്തെ ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഏതെങ്കിലും ഒരു ആചാരത്തിൽ കൊല്ലത്തിൽ ഒരിക്കൽ വരുന്നത്? അപ്പോൾ വേണമെങ്കിൽ ആ രാജ്യത്തിന് ഇന്ത്യക്കാരനെ ഇന്ത്യക്കാരനെ മാന്യമായി പരിഗണിച്ച് പൊറുക്കുകയോ അല്ലെങ്കിൽ അടുത്ത കൊല്ലത്തെ ഇത്തരം ആചാരങ്ങൾക്ക് മുമ്പായിട്ട് ഇന്ത്യൻ എംബസി മുഖേന ഒരു ഡയറക്റ്റീവ് കൊടുക്കാം, നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. അത് ഒന്നാമത് ഇവ ഇവിടുത്തെ നിയമങ്ങൾക്കെതിരാണ്. നമ്മൾ ആത്മപീഡ എന്ന് പറയില്ലേ, കഴുത്തിൽ കണ്ടിട ഈ എളവൂർ തൂക്കം അതാണല്ലോ, നമ്മുടെ കഴുത്തിലെ മാംസത്തിൽ ഒരു കൊളുത്ത്, ഇരുമ്പിൻ്റെ കൊളുത്ത് കൊളുത്തിയിട്ട് ഒരു ഒരു തൂക്ക് തൂക്കുമരം പോലുള്ളൊരു മരത്തിൽ തൂങ്ങി ആടുന്നതാണ്. അവ ആത്മപീഡയുടെ ഒരു അസുഖമാണ്. അവ ഒരു ആരാധനയാണ്, ആത്മപീഡ ആരാധന തന്നെയാണ്. എല്ലാ പല വിഭാഗം കമ്മ്യൂണിറ്റികൾക്കും അതുണ്ട്. അത് ബോധവൽക്കരണത്തിലൂടെ മാറ്റാവുന്നതേ ഉള്ളൂ. അത് ഇവിടെ നിങ്ങളുടെ നാട്ടിൽ വേണം വേണമെങ്കിൽ നിങ്ങൾ ആയിക്കോ, ഇവിടെ പറ്റില്ല എന്ന് പറയാം. അത്തരത്തിലുള്ള ബോധവൽക്കരണവും നടത്താതെ ഈ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത് വെറുപ്പും വിദ്വേഷവും പ്രചരിപ്പിക്കുകയാണ്. അപ്പോൾ അതൊക്കെ ചെയ്യാവുന്നതാണ് ഗവൺമെൻറ്. വേണമെങ്കിൽ ഗവൺമെൻറ്റിന് സഹോദര ബുദ്ധിയ ആണ് ഇന്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ഈ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും സംസ്കാരത്തെയും ഉത്സവങ്ങളെയും ഒക്കെ പഴയ പോലെ എത്ര കാലമായി, എത്ര പതിറ്റാണ്ടായി ഈ പണി തുടങ്ങിയിട്ട്, ഇന്ത്യക്കാരവിടെ ചെന്നിട്ട് എത്ര കാലമായി? അന്നൊക്കെ അവർ ദസറ ആഘോഷിച്ചിട്ടുണ്ടാവുമല്ലോ, അവർ ഹോളി ആഘോഷിച്ചിട്ടുണ്ടാവുമല്ലോ. തീർച്ചയായിട്ടും നമ്മുടെ മലയാളികൾ, എല്ലാ മലയാളികളും അവിടെ ഓണം ആഘോഷിക്കുന്നില്ല, ഇപ്പോഴും തീർന്നിട്ടില്ല. ഓണം ആഘോഷിക്കുന്നത് അറബ് നാടുകളിൽ പോലും എല്ലായിടത്തും ഉണ്ടല്ലോ. അപ്പോൾ അവരോട് ഒരു സഹാനുഭൂതിയോടെ അല്ലെങ്കിൽ സന്മനസ്സോടെ സഹോദര ബുദ്ധിയ സമീപിക്കേണ്ടതായിരുന്നു. അതിൻ്റെ മാർഗങ്ങൾ ഇങ്ങനെയൊന്നും അല്ല. സോഷ്യൽ മീഡിയയിൽ മീഡിയയിൽ ജെ ഡി വാൻസ്, അവരുടെ വൈസ് പ്രസിഡന്റാണ് J D Vance J D Vance
Trump Trump ഇട്ട പോസ്റ്റിൽ തന്നെ ചീത്തവിളി ഉണ്ടായിരുന്നു.
ആ
ജെ ഡി വാൻസ് അല്ലാതെ മറ്റെന്തോ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
അപ്പോൾ വേറൊന്നുണ്ട്, ട്രംപിനും വാൻസിനും ഒന്നും പറയാൻ പറ്റില്ല. കാരണം അവർ തന്നെ പ്രചരിപ്പിച്ച ഒരു പോളിസിയുടെ ഭാഗമാണ് അത്. ട്രംപൊക്കെ ട്രംപിന് തരാതരം പോലെ മാറ്റി പറയാൻ പറ്റും. രാവിലെ പറഞ്ഞത് ഉച്ചക്ക് മാറ്റാൻ പറ്റും, ഇന്ന് പറഞ്ഞ് നാളത്തേക്ക് മാറ്റാൻ പറ്റും. ജനങ്ങൾ മാറ്റൂല. ജനങ്ങളുടെ മനസ്സിലേറ്റ് കഴിഞ്ഞാൽ ഇന്ത്യക്കാരൻ ശരിയല്ല, അവൻ ഈ രാജ്യം നശിപ്പിക്കുന്നു, അവനെ പറഞ്ഞയക്കേണ്ടതുണ്ട്, അവൻ്റെ ഏതെങ്കിലും ചരക്ക് ഇറക്കുമതി ചെയ്യുമ്പോൾ അവനോട് എഴുപത്തഞ്ചും നൂറും ശതമാനം അവനോട് ലെവി വാങ്ങേണ്ടതുണ്ട്, ലെവി അല്ല എന്താ താരിഫ് വാങ്ങേണ്ടതുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അവന് അത് കമ്മ്യൂണിറ്റീസ് തമ്മിലുള്ള വിരോധം ഉണ്ടാക്കും. അവസാനത്തെ കാര്യം വളരെ ശരിയാണ്. ഇതൊക്കെ ഒരു രാജ്യത്തിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്, നമ്മൾ പോകുന്ന രാജ്യത്ത് നമ്മൾ നമ്മുടെ വീടും നാടും പോറ്റാൻ വേണ്ടിയാണല്ലോ നാട് വിട്ടു പോകുന്നത്.
അങ്ങനെ സാഹസികമായി നമ്മൾ വലിയ ത്യാഗം അനുഭവിച്ച് നാട് വിട്ടുപോയി മാന്യമായ ജോലി ചെയ്യുമ്പോൾ ഒരു പക്ഷേ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നതിനേക്കാളും സിവിക് സെൻസ് വേണം നമുക്ക്, നല്ല ബോധം വേണം, പരിസര ബോധം വേണം.
സിവിക് സെൻസ്. ഇതില് ഒരു കാര്യം ആ പറഞ്ഞു
ഈ ഈ കാര്യങ്ങളൊക്കെ പരിഗണ. ഒന്ന്, ഞാൻ ഇവിടെ ഇരുന്ന് ജീവിക്കുന്ന ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ അനുഭവിക്കുന്ന ഒരു ജനാ സമ്പൂർണ്ണ ജനാധിപത്യ രാജ്യത്ത് അനാ അതിനേക്കാളും നല്ല പേര് പണ്ട് ജാക്മ പറഞ്ഞ പേര് അനാർക്കിസ്റ്റ് കൺട്രിയാണ്.
അനാർക്കിസ്റ്റ് ഇന്ത്യ
വ്യവസ്ഥ എന്താണ്, ലോ ആൻഡ് ഓർഡർ ഇല്ല എന്ന് പറയാം.
ഇല്ല, അരാജകത്വം
അങ്ങനത്തെ അത്രയും ഉദാത്തമാണ്. അത്ര അത്ര ഉദാരമായ ഒരു ജനാധിപത്യ രാജ്യത്ത് നിന്ന് നമ്മൾ വേറെ ഏത് വ്യവസ്ഥയിലേക്ക് ചെന്നാലും അവിടെ റെസ്ട്രിക്ഷൻസ് ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും
ഇപ്പോൾ നമുക്ക് ജനാധിപത്യത്തിൻ്റെ വില അറിയാൻ എപ്പോഴാണെന്നറിയും? അതില്ലാത്ത രാജ്യത്ത് ഒരു ദിവസം കഴിഞ്ഞു നോക്കണം.
കഴിയുമ്പോൾ
മതനിരപേക്ഷതയുടെ വില അറിയണമെങ്കിൽ ഒരു മതകീയ രാജ്യത്ത് ഒരു ദിവസം കഴിഞ്ഞു നോക്കണം, അപ്പോൾ നമുക്കറിയാം. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുമ്പ് ഓർക്കണം. അതുകൊണ്ട് വേണമെങ്കിൽ നിവൃത്തിയില്ലെങ്കിൽ പോകരുത്, പോയാൽ തന്നെ കണ്ട് യാത്ര പറഞ്ഞ് പോന്നോളണം. അവിടെ ജോലി ചെയ്ത് താമസിക്കാൻ പോവുകയാണെങ്കിൽ ആ രാജ്യത്തെ മനസ്സിലാക്കണം, അതിൻ്റെ ശക്തിയും ദൗർബല്യങ്ങളും മനസ്സിലാക്കണം. എന്തെല്ലാം റെസ്ട്രി അറേബ്യയിലൊക്കെ പണിയെടുക്കാൻ പോകുന്ന ആളുകൾ എന്തെല്ലാം സഹിക്കുന്നു, എന്തെല്ലാം പാലിക്കുന്നു, എന്തെല്ലാം മര്യാദ പാലിക്കുന്നു. അപ്പോൾ അത് പാലിക്കാൻ നമ്മൾ തയ്യാറാവണം, ഒന്ന്. രണ്ടാമത്തെ കാര്യം, എൻ്റെ നാട്ടിൽ ഇനിയിപ്പോൾ എത്ര പടക്കം പൊട്ടിച്ചാലും എത്ര തൃശ്ശൂർ പൂരം നടത്തിയാലും നമ്മുടെ നാട്ടിലെ മലിനീകരണം ഉണ്ടാക്കുന്നത് പോലെ അല്ല മറ്റൊരു രാജ്യത്ത്. അവരെ നമ്മൾ ശല്യപ്പെടുത്താൻ പാടില്ല. അത് നമ്മൾ വിചാരിക്കണ്ടേ?
അതെ, തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ഒരു ഒരു രാത്രി മുഴുവനും നമ്മൾ വെടിക്കെട്ട് കാണും. അത് ശീലമില്ലാത്ത അമേരിക്കക്കാരനെ ഉറക്കം കെടുത്താൻ പാടുണ്ടോ? അത് നമ്മൾ പാലിക്കേണ്ടതാണ് ആ രാജ്യത്ത് ചെല്ലുമ്പോൾ. പിന്നെ നമ്മൾ ഏത് ഏത് അഴുക്കും വേസ്റ്റും നമ്മൾ വഴിയിൽ വലിച്ചെറിയും. യൂറോപ്പിൽ ചെന്നാൽ വലിച്ചെറിയുമോ?
ഇല്ല
ഇല്ല. അത് അവനെ കണ്ട് നമ്മൾ പഠിക്കും. അപ്പോൾ അവൻ്റെ കാര്യം അവൻ്റെ അടുത്തുനിന്ന് നമ്മൾ പഠിക്കേണ്ട നല്ല പാഠങ്ങളാണ് അതൊക്കെ.
കഴിയും.
ആ നല്ല പാഠങ്ങൾ ചിലതൊക്കെ നമുക്ക് പ്രിയപ്പെട്ടതാണെങ്കിൽ പോലും മാറ്റിവെക്കുന്നതാണ് നല്ലത്. അത് നമ്മുടെ മര്യാദ. പക്ഷെ അമേരിക്കയിൽ ഇപ്പോൾ കാണുന്നത് നമ്മുടെ മര്യാദക്കുറവിനേക്കാൾ എത്രയോ കാലമായിട്ട് ആ സമൂഹ ആ സമൂഹം അനുഭവിച്ചിരുന്ന സ്വാതന്ത്ര്യം, മതസ്വാതന്ത്ര്യം, വിശ്വാസ സ്വാതന്ത്ര്യം, ആചാരം, എല്ലാ മൂവ്മെൻറ്റുകളും ശക്തമാണ്. ഹരേ കൃഷ്ണ മൂവ്മെൻ്റൊക്കെ ഏറ്റവും കൂടുതലുള്ളത് അമേരിക്കയിലല്ലേ?
ശക്തം അല്ല, ഇതാണ് ഇത് ഇവിടെയാണ് ഇവിടുത്തെ നാട്ടിലെ ഇസ്ലാമിസ്റ്റുകളും അല്ലെങ്കിൽ ജിഹാദിസ്റ്റുകളും അവർ പറയുന്നവരുടെ ഒരു അവരുടെ ഒരു നിരീക്ഷണം എന്ന് പറയുന്നത് മോദി സർക്കാർ വന്നതിന് ശേഷമാണ് ഇവിടെ ഹിന്ദുക്കൾക്ക് ഇത്ര നാണക്കേടുണ്ടാവുന്നത് എന്ന് പറയാൻ കാരണം, മോദി സർക്കാർ വന്നതിന് ബി ജെ പി രണ്ടായിരത്തി പതിനാലിൽ വന്നതിന് ശേഷം ഹിന്ദു അവൻ്റെ ഐഡന്റിറ്റിയെ കുറച്ചും കൂടെ എംബ്രേസ് ചെയ്യാൻ തുടങ്ങി. കാരണം മുമ്പ് അങ്ങനെ ഇല്ലായിരുന്നു. ഒരു സെക്ടേറിയൻ രീതിയിൽ, അതായത് മുസ്ലിം വേറെ ഹിന്ദു വേറെ, മുസ്ലിങ്ങൾ കൂടുതൽ അരക്ഷിതാവസ്ഥ വന്നപ്പോൾ തട്ടത്തിന് മുറുകെ പിടിക്കുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന ഫണ്ടമെന്റലിസത്തിലോട്ട് പോകുന്നു. ഹിന്ദു അതുപോലെ ഒരു ഫണ്ടമെന്റലിസം കണ്ടെത്താൻ ശ്രമിക്കുന്നു, ഇല്ലാത്ത ഫണ്ടമെന്റലിസം കണ്ടെത്താൻ ശ്രമിക്കുന്നു. ഹിന്ദു ഒരു ഐഡന്റിറ്റി പൊളിറ്റിക് ആ ഒരു ഐഡന്റിറ്റിയിലേക്ക് ചുരുങ്ങുന്നു എന്നുള്ള. അപ്പൊ ഇതാണ് ഇവരുടെ ഒരു ഒരു ഇവരുടെ ഈ ഇസ്ലാമിസ്റ്റ് ബുദ്ധിജീവികളുടെ നിരീക്ഷണം.
അത് അത് ഇസ്ലാമിസ്റ്റുകൾ പറഞ്ഞാലും അല്ലെങ്കിലും ആ വാസ്ത ആ സാധനം, ഈ ഐഡന്റിറ്റി പൊളിറ്റിക്സ് പുതിയ ലോകരാഷ്ട്രീയത്തിൽ ഇന്ത്യയിലെ മാത്രം കാര്യമല്ല, അത് മോദി വന്നതുകൊണ്ടോ ട്രംപ് വന്നതുകൊണ്ടോ ഇത് ശക്തിപ്പെട്ട് വരുന്നുണ്ട്. അത് കൃത്യമാണ്.
എല്ലായിടത്തും.
എൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് എൻ്റെ മതമാണ്, എൻ്റെ സമുദായമാണ്, അത് ഞാൻ ഞാൻ പ്രകടിപ്പിക്കേണ്ടതുണ്ട് എന്നൊരു ബോധം ലോകത്തുണ്ടായി വരും വലിയ തോതിൽ ശക്തി.
പ്രകടിപ്പിക്കും.
അത് ഇവിടുത്തെ മാത്രമല്ല, എല്ലായിടത്തും ഈ എത്നിക് ഈ ഐഡൻറ്റിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഈ റിലീജിയസ് ഐഡൻറ്റിറ്റി അത് ഉയർത്തിപ്പിടിക്കുന്ന ഒരു രീതിയുണ്ട്. അത് മോദി വന്നതുകൊണ്ട് വന്നതല്ല, മോദി വരാനിടയാക്കിയ പൊളിറ്റിക്സ് പോലും അതാണ് എന്നാണ് ഞാൻ പറയുക. അപ്പോൾ അത് ഉണ്ട്, വളരെ ശരിയാണ്. പക്ഷേ അതിപ്പോൾ വന്നതുകൊണ്ടൊന്നുമല്ല. ഇപ്പോൾ പക്ഷേ ഇപ്പോൾ അമേരിക്കയിലെ പ്രശ്നമായിട്ട് അതിനെ ചേർത്ത് പിടിക്കുന്നതിൽ അർത്ഥമില്ല. ഈ ഒരു ഈ ഒരു ഐഡന്റിറ്റി പൊളിറ്റിക്സ് ലോകമാകെ ശക്തിപ്പെട്ട് വരുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലനം രാഷ്ട്രീയത്തിൽ എല്ലാ രാജ്യങ്ങളിലെയും തെരഞ്ഞെടുപ്പിൽ അത് കാണാനുണ്ട്.
ഉണ്ട്.
മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലും ഉണ്ട്. ബ്രിട്ടനിൽ ഇപ്പോൾ ട്രംപ് വന്നതുകൊണ്ടാണ് ആണോ ബ്രിട്ടനിൽ വന്നത്? ബ്രിട്ടനിൽ എന്തുമാത്രം ഭീകരമായ ആൻറ്റി ഇതാണ് സെമി സെമിറ്റിക് സംഗതികൾ നടക്കുന്നില്ലേ എന്ന് പറഞ്ഞാൽ Christian Muslim divide, Muslim Jew divide ഒക്കെ വലിയ തോതിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതുണ്ടായി കഴിഞ്ഞിട്ടുണ്ട് ലോകത്ത്. അത് പുതിയ കാലത്ത് അതിൽ അതിലെനിക്ക് തോന്നുന്നു മോദിക്കൊന്നുമല്ല പങ്ക്, അതിൻ്റെ പങ്ക് ഇസ്ലാമോഫോബിയ എന്ന വികാരം തന്നെ ലോകത്തുണ്ടാകുന്നത് അമേരിക്ക ഈ ഈ സാധനത്തിൽ നിന്നാണല്ലോ. ഇസ്ലാമും ക്രിസ്ത്യാനിറ്റിയും തമ്മിൽ സോവിയറ്റ് യൂണിയന് ശേഷമുള്ള ഈ നമ്മുടെ കോൾഡ് വാറില്ലേ, കോൾഡ് വാറിന് ശേഷമുള്ള ഒരു കാലത്ത് രൂപപ്പെട്ടു വന്നതാണത്. ഇനി അങ്ങോട്ട് രാഷ്ട്രങ്ങൾ തമ്മിലല്ല യുദ്ധം, സംസ്കാരങ്ങൾ തമ്മിലാണ്. അതുകൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ സമുദായമായ ക്രിസ്ത്യാനിറ്റി രണ്ടാമത്തെ ഏറ്റവും വലിയ സമുദായമായ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ സംസ്കാരമായിട്ട് ക്രിസ്ത്യൻ കൾച്ചറും മുസ്ലിം കൾച്ചറും തമ്മിലാണ് ഇനി പോര് എന്ന പൊളിറ്റിക്സ് അവർ ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അമേരിക്കക്കാർക്ക് അതുണ്ട് എന്നുള്ളത് ശരിയാണ്. അത് മോദി ഉണ്ടാക്കിയതാണെന്നൊന്നും പറയുന്നതിൻ്റെ അർത്ഥമില്ല.
ഇല്ല.
മോഡി മോദി വന്നാൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ഐഡന്റിറ്റി പോളിസി പൊളിറ്റിക്സ് ശക്തിപ്പെടുമ്പോൾ ഹിന്ദുവിൻ്റെ ഐഡന്റിറ്റിയെ ഉപയോഗപ്പെടുത്താനും അതിനെ വോട്ട് ബാങ്കാക്കി വളർത്താനും ഒക്കെ തീർച്ചയായിട്ടും മോദിയും മോദിയുടെ പാർട്ടിയും ശ്രമിക്കുമല്ലോ. അത് സ്വാഭാവികമല്ലേ. അതിനെ കൗണ്ടറാണ് ഇപ്പോൾ ഇവർ ബലമായിട്ട്. ഇപ്പോൾ മോദിയുള്ള കാലത്ത് ഈ ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ആവശ്യമില്ലാത്ത ഐഡന്റിറ്റി ഇവിടെ ന്യൂനപക്ഷങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നില്ലേ? അങ്ങനെയും സംഘർഷം ഉണ്ടാകുന്നില്ലല്ലോ. അപ്പോൾ ആ ബലം അത് മോദി വന്നതുകൊണ്ട് മാത്രമല്ല, അത് അവിടെ ട്രംപ് വർക്ക് ചെയ്യുന്ന കാലത്തോളം, ഇപ്പോൾ ട്രംപിനെ പോലുള്ള ഒരാൾ അവിടെ ഉള്ള കാലത്തോളം അവിടുത്തെ എല്ലാ കമ്മ്യൂണിറ്റിക്കും ഇത് വരും.
അതെ
അതാണ് ഹിന്ദു കമ്മ്യൂണിറ്റിക്കും വന്നിട്ടുണ്ടാവുക.
അതെ അതെ
മുസ്ലിം ഒരു ഹിന്ദു ഇന്ത്യ വിരോധം വന്ന കാലത്ത് ഇന്ത്യക്കാരൻ്റെ ഇവിടുത്തെ ബലം എത്രത്തോളം ഉണ്ട്, ഞങ്ങൾ ഓരോ തെരുവിലും ഇന്ത്യക്കാരുണ്ട് എന്ന് ദീപാവലി വരുമ്പോഴൊക്കെ കാണിച്ചു കൊടുക്കാൻ ഇവരും മുൻപ് മുന്നോട്ട് പോകുന്നുണ്ടാവും. അത് വേണോ? അതെങ്ങോട്ടാണ് ഒരു രാജ്യത്തെ കൊണ്ടുപോവുക? അത് ജനജീവിതത്തെയും ഒരു രാജ്യത്തിൻ്റെ സമാധാനത്തെയൊക്കെ എങ്ങനെ ബാധിക്കുമെന്ന് എല്ലാവരും ആലോചിക്കുന്നത് നല്ലതാണ്. ഏതായാലും ഇത് അമേരിക്കയിലെ പുതിയ പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് വേണം ഇപ്പോൾ ഇതിനെ കാണാൻ. പക്ഷേ അതിൻ്റെ ബേസിക് കാരണം ഈ ഈ ഐഡന്റിറ്റി പൊളിറ്റിക്സ് ആണെങ്കിൽ അത് മോദിയോ ഇന്ത്യയോ അല്ല, അത് ലോകം മുഴുക്കെയുള്ള ഒരു പ്രതിഭാസമാണ്.
പൊളിറ്റിക്സ്.
അതിനെ ലോകം പുതിയ തരത്തിൽ നേരിടേണ്ടി വരും. അതിനെതിരായുള്ള കലാപങ്ങളാണ് നമ്മൾ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇപ്പോൾ പുതിയ തലമുറയിൽ നിന്നുണ്ടായി വരുന്നത്. അത് എന്ത് സംഭവിക്കുമെന്ന് ഈ ഒരു നൂറ്റാണ്ടോടുകൂടി നമുക്ക് കാണാൻ പറ്റും.